നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അയോധ്യ ശ്രീരാമ ക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങ്, അതിൽ പങ്കെടുക്കുന്നതും പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞ് നിരവധി ആളുകൾ, രാഷ്ട്രീയ പാർട്ടികൾ, മുന്നണികൾ രംഗത്ത് വന്നിരിക്കുന്നു. ആശയക്കുഴപ്പം നിലനിൽക്കുന്നു. ഈ ഘട്ടത്തിൽ ഇതിനെതിരെ ശക്തമായ ഒരു നിലപാട് തന്നെയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നില്ലെന്ന ഇടത് വലത് മുന്നണികളുടെ സമീപനം രാജ്യത്തെ ഭൂരിപക്ഷ സമൂഹത്തോടുള്ള കടുത്ത വെല്ലുവിളിയായി തന്നെ നമുക്ക് നോക്കിക്കാണേണ്ടതുണ്ട്. സുപ്രീം കോടതി അനുമതി പ്രകാരമാണ് തർക്കസ്ഥലത്ത് ഒരു ക്ഷേത്രം നിർമ്മിച്ചതെന്നും മുസ്ലിം സമൂഹം സൗഹാർദ്ദപരമായ നിലപാട് അതിനെതിരെ സ്വീകരിച്ചിരിക്കുന്നുവെന്നും അഞ്ച് പതിറ്റാണ്ടിലധികം നീണ്ടുനിന്ന തർക്കം വളരെ രമ്യമായി തന്നെ പരിഹരിച്ചുവെന്നും രാജ്യത്തെ ജനാധിപത്യത്തിൻ്റെ പ്രതീകമായി ശ്രീരാമൻ മാറിയിരിക്കുന്നുവെന്നുമാണ് അദ്ദേഹം ഇക്കാര്യത്തിൽ പറഞ്ഞത്. ഇതൊരു രാഷ്ട്രീയ വിഷയമായി നോക്കിക്കാണേണ്ടതില്ല എന്നുള്ളതും പ്രധാനപ്പെട്ടൊരു സംഭവമാണ്. കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വത്തെ കേരള നേതാക്കൾ ഭീഷണിപ്പെടുത്തുന്നുവെന്നും കോൺഗ്രസ് സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങുന്നുവെന്നും സോമനാഥ ക്ഷേത്രം പുതുക്കി പണിതത് കോൺഗ്രസ് ആണെന്നും ഹമാസ് തീവ്രവാദികൾക്ക് വേണ്ടി റാലി നടത്താൻ കോൺഗ്രസിന് മടിയുണ്ടായിരുന്നില്ല എന്നും ഇതോടൊപ്പം തന്നെ കെ സുരേന്ദ്രൻ ആരോപിച്ചിരിക്കുകയാണ്. സി പി എം പാർട്ടി കെട്ടിപ്പൊക്കിയത് ഭൂരിപക്ഷ ജനതയുടെ വോട്ട് കൊണ്ടാണ്. പക്ഷേ ഇന്ന് സി പി എം തുടർച്ചയായി ഭൂരിപക്ഷ ജനതയുടെ വികാരങ്ങളെ അധിക്ഷേപിക്കുന്നു. ഇത് വളരെ ബുദ്ധിമുട്ടേറിയ മോശകരമായ ഒരു പ്രവണതയാണ്. രാജ്യത്തെ വോട്ടർമാരോടുള്ള വെല്ലുവിളിയാണ് ഇതെന്നും രാജ്യത്തെ മുഴുവൻ സാംസ്കാരിക നേതാക്കളും പങ്കെടുക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ കേരളവും അണിചേരണമെന്നും ജനുവരി ഇരുപത്തിരണ്ടിന് ഇടത് വലത് മുന്നണികളുടെ നിലപാട് കേരളം തിരിച്ചറിയുമെന്നും ഇടത് വലത് മുന്നണികളുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ വലിയ തിരിച്ചടി കിട്ടാൻ പോകുന്ന ഒരു സംഭവമായിരിക്കും ഇതെന്നുമാണ് സുരേന്ദ്രൻ കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. എന്തായിരുന്നാലും വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്ക് തന്നെയാണ് ഇപ്പോൾ രാമക്ഷേത്രം വഴി തെളിച്ചിരിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ ഇപ്പോഴും അങ്കലാപ്പ് വർദ്ധിക്കുന്നുണ്ട്. കൃത്യമായ നിലപാട് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നത് ഇടതുപക്ഷം മാത്രമേ ഉള്ളൂ. ന്യൂസ് ഡെസ്ക് malayalivartha.